അഹമ്മദാബാദിൽ വിമാനം തകർന്നു വീഴുന്ന ഭീകരമായ ആ ദൃശ്യങ്ങൾ പകർത്തിയ 17-കാരനായ പ്ലസ്ടു വിദ്യാർത്ഥിയുടെ മൊഴിയെടുത്ത് ക്രൈംബ്രാഞ്ച്. ആര്യവല്ലി ജില്ലക്കാരനായ ആര്യൻ അൻസാരിയാണ് അഹമ്മദാബാദിലെ വാടക വീടിന്റെ മുകളിൽ നിന്ന് ദൃശ്യങ്ങൾ പകർത്തിയത്. ദൃശ്യങ്ങളുടെ ഉറവിടം സംബന്ധിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് സിറ്റി ക്രൈംബ്രാഞ്ച് സംഘം വിദ്യാർത്ഥിയെ ചോദ്യം ചെയ്തത്. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപമുള്ള മേഘാനി നഗർ പ്രദേശത്തെ ഒരു വാടക വീടിന്റെ ടെറസിൽ നിന്നാണ് ആര്യൻ ദൃശ്യം പകർത്തിയത്. പ്ലസ്ടു പ്രവേശനം നേടിയ വിദ്യാർത്ഥി പാഠപുസ്തകങ്ങൾ വാങ്ങാൻ വേണ്ടിയാണ് അഹമ്മദാബാദിൽ എത്തിയത്. അവിടെ അച്ഛൻ വാടകയ്ക്ക് താമസിക്കാറുള്ള വീട്ടിൽ പോവുകയും വിമാനം താഴ്ന്നു പറക്കുന്നത് കണ്ടപ്പോൾ കൗതുകത്തോടെ മൊബൈലിൽ പകർത്തിയതാണെന്നും ആര്യൻ മൊഴി നൽകി. കഴിഞ്ഞ മാസം ഞാൻ 11ാം ക്ലാസ് പരീക്ഷ പാസ്സായി 12ാം ക്ലാസ്സിൽ പ്രവേശനം നേടി. ജൂൺ 12-ന് പാഠപുസ്തകങ്ങൾ വാങ്ങാൻ ഞാൻ അഹമ്മദാബാദിലെത്തി. ഉച്ചയ്ക്ക് 12:30 ഞാൻ എൻ്റെ അച്ഛൻ്റെ വാടക വീട്ടിലെത്തി. വിമാനം പറക്കുന്നത് അടുത്തുനിന്ന് കാണാം എന്ന് കേട്ടപ്പോൾ ടെറസിൽ കയറി. ഇത്രയും അടുത്തുനിന്ന് ഒരു വിമാനം ഞാൻ കണ്ടിട്ടില്ലാത്തതിനാൽ അതിലൂടെ പറന്ന വിമാനത്തിന്റെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയായിരുന്നു. വിമാനം താഴേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അത് വിമാനത്താവളത്തിന്റെ മറുവശത്തിറങ്ങാൻ പോവുകയാണെന്ന് ഞാൻ കരുതി. പിന്നീടത് തകർന്നു വീണ് എൻ്റെ കൺമുന്നിൽ തീപിടിച്ചു. അത് ഭയാനകമായിരുന്നു, ആര്യൻ പറഞ്ഞു. വിരമിച്ച ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥനായ ആര്യന്റെ പിതാവ് അടുത്തിടെ അഹമ്മദാബാദ് മെട്രോയിൽ സെക്യൂരിറ്റി ഗാർഡായി ജോലിയിൽ കയറുകയായിരുന്നു. മേഘാനി നഗറിൽ വിമാനത്താവളത്തിനും അപകടസ്ഥലത്തിനും ഇടയിൽ 2 നിലകളുള്ള ഒരു വാടക താമസ സ്ഥലത്താണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അപകടമുണ്ടായി ദിവസങ്ങൾ പിന്നിടുമ്പോൾ പോലീസ് 17-കാരനെയും പിതാവിനെയും വിളിപ്പിച്ചു. ദൃശ്യങ്ങൾ പകർത്തിയതിനെക്കുറിച്ച് പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. സ്വാഭാവിക നടപടിക്രമം മാത്രമാണിത്. വിമാനത്താവളത്തിൽ നിന്ന് പറന്നുപൊങ്ങി വിമാനം നിയന്ത്രണം വിട്ട് മറിയുന്ന ദൃശ്യങ്ങൾ ടെറസിന് മുകളിൽ നിന്നാണ് ആര്യൻ പകർത്തിയതെന്ന് പോലീസിനോട് വിശദീകരിച്ചു. നിലവിൽ ആര്യൻ ഗ്രാമത്തിലേക്ക് മടങ്ങിയെന്ന് പിതാവ് പറയുന്നു. പോലീസ് വിളിപ്പിച്ചെന്നും വിശദമായി കാര്യങ്ങൾ പറഞ്ഞുവെന്നും ആര്യന്റെ പിതാവ് മകാൻ സിംഗ് പറഞ്ഞു. മകനെയും തന്നെയും പോലീസ് വിളിപ്പിച്ചിരുന്നുവെന്ന് വിമാനാപകട ദൃശ്യങ്ങൾ പകർത്തിയ ആര്യന്റെ പിതാവ് പറഞ്ഞു. വിശദമായ സ്റ്റേറ്റ്മെന്റ് നൽകി. മറ്റൊന്നും പോലീസ് പറഞ്ഞിട്ടില്ല. മകൻ ഗ്രാമത്തിൽ നിന്നും അവധിക്ക് തന്റെ കൂടെ വന്നതാണ്. ഒരു രസത്തിന് പകർത്തിയ വീഡിയോ ആണ്. നാളെ സ്കൂൾ ഉള്ളതുകൊണ്ട് തിരിച്ചു നാട്ടിലേക്ക് അയച്ചുവെന്നും മകൻ സിംഗ് പറയുകയും ചെയ്തു. അതേസമയം മരിച്ചവരിൽ 42 പേരുടെ DNA ടെസ്റ്റിന്റെ ഫലം ഇന്ന് വന്നു. മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കഴിഞ്ഞ ദിവസം 12-ാം തീയതിയാണ് ഇത്തരത്തിൽ ഭയാനകമായ അപകടം നടന്നത്. ഉച്ചയ്ക്ക് 1:32 പറന്നു പൊങ്ങിയ വിമാനം 10 സെക്കൻഡുകൾക്ക് ശേഷം ഇത്തരത്തിൽ തകർന്നു വീഴുകയായിരുന്നു.